ആന്റി കാണാൻ വന്നിരിക്കണോ?
ഷായ്മ എവിടെ? ഹായ്. ആരൊക്കെ ഫ്രണ്ട്സുമാർക്കുണ്ടല്ലോ. ഷായ്മ, ഷായ്മാന്റെ ഫ്രണ്ട്സുമാര്. ഏ വാടാ ബാബാ.
ആ, ആന്റി വന്നിരിക്കണോ? പോ.
ഷിജിക്കുട്ടത് ആന്റി ആന്റി വന്നിരിക്കണു. ഓ ആന്റി എന്താ കൊണ്ടുവന്ന് വേഗം വാങ്ങിക്കണ്. ഏ ഷിജിന് ഷായ്മക്ക് എന്ത് കൊണ്ടുവന്ന? ഏ
Shijas hi
ഇതാ ആ നോക്ക്, ഏട്ടനിക്ക് കൈ കൊടുക്ക്, ഏട്ടനിക്ക് കൈ കൊടുക്ക്.
കൈ കൊടുക്ക്, കൈ കൈ കൊടുക്ക്.
ആ കൈ കൊടുക്ക്,
ഹായ്.
ഹായ് പറ.
എല്ലാരും കൈ കൊടുക്ക്.
ഹായ്.
ആ ഇനി അവൻ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാവും ഇൻഷാ അല്ലാ.
മോനി വരുമ്പോ നമുക്ക് ഇടയ്ക്ക് കാണാം കേട്ടോ. മോനെന്താ ഇഷ്ടം? എന്താ ഇഷ്ടം? മോനെന്താ ഇഷ്ടം കഴിക്കാൻ? ഇഷ്ടം എന്താ?
അല്ല, എല്ലായിടത്തും ഒന്ന് പരിചയപ്പെട്.
എല്ലാവർക്കും ഒന്ന് കൈ കൊടുക്കും നിഹാലെ.
പോയിട്ട് വരാം.
ആ നീ നീ കൈ പിടിക്കണം, എനിക്ക് അറിയില്ല. ആ ആ ആ
ആ
ഷിജാന്റെ ഫ്രണ്ടാണ് ഷിജൂസിന്റെ കേട്ടാ, നിഹാല്.
ഷിജു ഹാപ്പിയാണ്.
അതെ അതെ.
ഷിജുവിന് ഇവര് എന്തോ കഴിക്കണൊക്കെ കൊണ്ടുവന്നു. അതും അതവിടെ ഉണ്ട് സാധനം, അതവിടെ വെച്ച്.
ഇല്ല ഇല്ല, അവനൊക്കെ മെച്ചപ്പെട്ട പണ്ടത്തെ മാതിരിയാണ്.
ആ
അവനോട് ഷിജു അതൊക്കെ അവിടെ വെച്ച് ഒക്കെ കഴി പിന്നീട് തരാ പറഞ്ഞപ്പോ അവൻ മിണ്ടാണ്ടിരുന്നു.
ആ പിന്നെ കഴിക്കാ.
നീ അതിന്റെ ക്ഷമ മര്യാദയ്ക്ക് കളയാണ്ട് അത് വേഗം കൊടുത്തിട്ട് കാര്യം നടത്തി. അല്ലെങ്കിൽ അവന്റെ അഭിപ്രായത്തിൽ തെറ്റി പിന്നെ അവന്റെ അത് പോകും.
ഷിജു ഗുഡ് ബോയ് ആണല്ലേ? ഏ നല്ല മര്യാദക്കാരനാണ്.
ഞാൻ കൊടുക്കട്ടെ?
ആ ആ ശരി
കൊടുക്കട്ടെ?
എന്നാ ശരി, ഞങ്ങൾ ശരി
ആ
ശരി ശരി എന്നാ.
ശരി ശരി എന്നാ.
ആ അലൈക്കും സലാം.
ആ ആ ഇവരൊക്കെ ഷിജാസിനെ കാണാൻ വന്നാണ്. ഷിജാസിന്റെ ആന്റി, ആന്റിന്റെ മകളാണിത്.
എന്താ ആന്റി
ഇതാണ് ആന്റി വഹീദ.
ആന്റി വഹീദ ആന്റി
ആ ഇത് ആന്റിന്റെ മകള് ഷാഹിമ.
ഷാഹിമ.
അവളുടെ ഒപ്പം പഠിക്കുന്ന കുട്ടികളാണിത്.
ഉം.
ഇത് തിരുവനന്തപുരത്തൊക്കെ
എൻ്റെ പേര് അജീഷാണ്.
ആ
അജീഷ് ഇല്ലേ?
ആ
ആ
അജീഷ് ഇപ്പം എന്ത് ചെയ്യണ്?
ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞു. എംപവർ എജു എന്നുള്ള കോഴ്സ് ആറ് മാസം പഠിച്ചു കഴിഞ്ഞു. എൻ്റെ കൂടെ ഏ, ഷാഹിമയുടെ കൂടെ ആയിരുന്നു ആറ് മാസം.
ആ
അത് കഴിഞ്ഞ് ഷാഹിമയുടെ വീട്ടിലോട്ട് വന്നപ്പോൾ ആണ് ഷിജാസിനെ ആ, ഷിജാസിനെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
എങ്കിലും ഷാഹിമയുടെ ബന്ധുവാണെന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് അറിഞ്ഞത്. പിന്നെ ഇങ്ങോട്ട് വരാനും പറ്റി, ഇവനെ കാണാനും പറ്റി.
അതെ
വന്നതിൽ വലിയ സന്തോഷം.
അതെ.
നിന്റെ പേരെന്താണ്?
എനിക്കും
എൻ്റെ പേര് ഹരിപ്രിയ, കോഴിക്കോടാണ് വീട്.
ഹരിപ്രിയ. കോഴിക്കോടല്ലേ വീട്? ആ നിങ്ങളെല്ലാവരും ഒപ്പം പഠിക്കണില്ലേ?
നീ എന്ത് പഠിച്ചിരിക്കണടാ?
ഡിഗ്രി കഴിഞ്ഞു, ആറ് മാസത്തെ കോഴ്സ് ചെയ്തു.
ആ
ഇനി പഠിത്ത പി ജി ചെയ്യാൻ പോകുന്നു.
ആ ആ
നിന്റെ പേരാ?
അഞ്ജലി, തിരുവനന്തപുരം.
അഞ്ജലി. വീട് തിരുവനന്തപുരം.
വീട് ആ തിരുവനന്തപുരം അല്ലേ?
ആ, പ്ലസ് ടു വരെ കഴിഞ്ഞു.
നീ പഠിച്ചത്? അതെ. നിങ്ങൾ എപ്പോൾ തൊട്ട് ഫ്രണ്ട് ഫ്രണ്ട്സ് ആയിരിക്കണേ ഈ ഷായ്മയായിട്ട്? എത്ര വർഷം?
ഫെബ്രുവരി തൊട്ടാണ് നമ്മൾ ഒരുമിച്ച് പഠിച്ചു തുടങ്ങിയത്.
ആ ഈ തൃശ്ശൂർ പോയ ആ സമയത്ത് തിരുവനന്തപുരം.
തൃശ്ശൂരല്ല, തിരുവനന്തപുരം.
തിരുവനന്തപുരം.
അവിടുന്ന് കിട്ടിയ പുതിയ ഫ്രണ്ട്സുമാരാണ്. അതാ അതിൻ്റെ മുന്നേ ഉണ്ടോ?
അതെ, ഇതിനു മുന്നേ ഇല്ല, അവിടുന്ന് പോയപ്പോഴാണ് ഞങ്ങള് നല്ല ഫ്രണ്ട്സ് ആയത്.
ആ, എന്തായാലും ഇത്രയും നല്ല ഫ്രണ്ട്സുമാരിനെയൊക്കെ ഷായിമാക്ക് കിട്ടി അല്ലേ?
അതെ, ഒരു നല്ല ഭാഗ്യമാണ് നല്ല ഫ്രണ്ട്സിനെയൊക്കെ കിട്ടുക പറയുന്നത്.
ഏ
ഇനി ഓരോ ജോലിയൊക്കെ നിങ്ങൾക്ക് കിട്ടണം അല്ലേ?
ആ ആ അതെ അതെ
അതെ അതെ അതെ അതെ
ആ, എത്രയും വേഗം ഇവർക്കൊക്കെ ജോലിയൊക്കെ കിട്ടട്ടെ.
അതെ, അതൊക്കെ ജോലിയൊക്കെ കിട്ടും.
അതെ.
ആ, അതെ.
ഷിജിക്കുട്ടൻ ആരെ കാണാൻ വന്നേ?
ഷിജു ഷിജുവിന്റെ ഫ്രണ്ടാണ് ഇതൊക്കെ. ഒരു ഫ്രണ്ട് വന്ന് പോയേ ഉള്ളൂ, അപ്പോഴേക്കും പുതിയ ഫ്രണ്ട് വന്നു എനിക്ക്.
അതെ, ഷിജിക്കുട്ടന്റെ ഫ്രണ്ട്സ് ആണൊക്കെ അല്ലേ ഷിജിക്കുട്ട?
ആ, ഷിജുവിനെ കാണാൻ എത്ര ആൾക്കാരാണ് അറിയുള്ളത്.
അതെ അതെ.
അല്ല, ഷിജുവിനെ അങ്ങനെ നല്ല മാറ്റമുണ്ട്.
ആ
വീട്ടിലെല്ലാവരും വരിക.
ആ അതെ അതെ.
ഏ ആ, ആ,
പ- പണ്ട് ഷിജുവിനെ ആരെങ്കിലും വരുമ്പോ ഒരു സന്തോഷം ഉണ്ടാവില്ല, ഒരു
അതെ അതെ അതെ.
ആ അതെ, എന്താ പറയുക, ബഹളമൊക്കെ ആയതുകൊണ്ട് അവനിക്ക് ഇഷ്ടമല്ലായിരുന്നു.
വിഷമമൊക്കെ ഉണ്ടാവും അല്ലേ?
ഇപ്പൊ
അതെ അതെ.
ഷിജു നല്ല കുട്ടിയാണ് ഷിജു.
അങ്ങനെ അവനിക്ക് ചിരിക്കണ കണ്ടോ?
ഇപ്പൊ ഷിജു ഷിജു ഒരുപാട് മാറിയിപ്പോ, നല്ല വ്യത്യാസം വന്നു.
ആ അതെ, ഷിജു ഇനിയും മാറും. അവൻ സംസാരിക്കാനും തുടങ്ങും.
അതെ അതെ.
ഒരു രണ്ട് മൂന്ന് വർഷമാകുമ്പോഴേക്കും ഷിജു സംസാരിക്കണം.
നമ്മളുടെ എല്ലാവരുടെയും
രണ്ട് മൂന്ന് വർഷം വർഷത്തിന്റെ
അതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അതാണ്.
ആവശ്യമൊന്നുമില്ല, അവൻ നേരത്തെ സംസാരിച്ചോളും.
ആ, അതേ ഉള്ളു. നോക്ക്, നേരത്തെ സംസാരിക്കുന്നു.
അതെ, ആ, രണ്ട് മൂന്ന് വർഷത്തിന് മുന്നേ സംസാരിക്കും പറയുന്നുണ്ട്.
ആ, ചോദിക്ക്. ആ അതെ.
പഠിച്ചവൻ ആമിയാക്കി തരട്ടെ,
ആ,
അതെ, എല്ലാരും എല്ലാവരുടെയും പ്രാർത്ഥന.
ആമീൻ. ഷിജുവിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
അതെ.
ഏ
പിന്നല്ല,
ഷിജുക്കുട്ടാ, നീയും ശ്രമിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമില്ല.
ഷിജു ഇങ്ങനെ ഉണ്ടാണ്ടിരുന്നാലൊന്നും കിട്ടില്ല. ഷിജു നന്നായി പരിശ്രമിക്കാം.
ആ, നന്നായി എക്സസൈസ് ചെയ്യണം നാക്കിനുള്ളതും.
മാമ പഠിപ്പിച്ചു തരുമ്പോഴൊക്കെ പഠി പറയണം.
ആ തറ
പണ്ടത്തെക്കാൾ ഒരുപാട് വ്യത്യാസം വന്നില്ലേ?
ഇപ്പൊ ആ സാധനം കൊണ്ടുവന്നത് ഇപ്പൊ
ആ, നല്ല മാറ്റമുണ്ട്.
ആ അതെ അതെ.
അറിയാലോ, ഇത്ര നേരം വെയിറ്റ് ചെയ്യോ?
ആ
ആ, അല്ലെങ്കിൽ ഒരാൾ എന്തെങ്കിലും കൊണ്ടുവന്നാ വേഗം അതിനെടുത്ത് കഴിക്കും.
അതെ. നേരത്തെ നേരത്തെ ഷിജുവിന് ഒരു ഇതുണ്ടാവില്ലല്ലോ, ഓടി പറ്റില്ല.
ആ ആ വാങ്ങലും അത് പൊളിക്കലൊക്കെ ഇത് വെച്ചിട്ട് അതിന് വെയിറ്റ് ചെയ്ത് അവന് ഇവിടെ ഇരിക്കില്ല, അത് കഴിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ.
അതെ അതെ.
ആ, ഇപ്പൊ അതിനെ കൊണ്ട് അടുക്കളയിൽ കൊണ്ട് വെച്ചു.
അപ്പൊ അത് ഞാൻ അവിടുത്തെ അതാ പറഞ്ഞത്, നീ അതിന് വെയിറ്റ് ചെയ്യിപ്പിച്ച് അവൻ്റെ അത് ടൈം പീരീഡ് കഴിയും, അതിനുള്ളിൽ കൊടുക്കുക പറഞ്ഞത്.
ആ, നല്ല മാറ്റങ്ങളുണ്ട് അവന്.
ആ നല്ല മാറ്റങ്ങളുണ്ട് എന്തായാലും.
പ്രതീക്ഷിക്കാണ്ട് മാറ്റങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങനെ വരട്ടെ.
ആ, പിന്നെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്.
ആ അതെ
അതെ അതെ അതെ.
ഒരുപാട് പേരുടെ
ഇപ്പൊ
ആ അതെ അതെ.
പ്രാർത്ഥനയുണ്ട്.
അവനിക്ക് എന്താണ്ട ഒരുപാട് ചേച്ചിമാര്, അനിയന്മാര്, ഏട്ടന്മാര്, അമ്മമാര്, എല്ലാവരും ഒരുപാട് പേരാണ് അവനിക്ക്.
അതെ അതെ. എല്ലാരും.
അവനിക്ക് ഇങ്ങനെയൊന്നും ഉണ്ടാകുന്ന ഞങ്ങൾ പ്രതീക്ഷയില്ല. അവൻ ആരും വിളിക്കാതെ തെരഞ്ഞു വരാണ്ട് ഒരു മൂലയിലിരുന്ന കുട്ടിയല്ലേ.
അതെ, അവനെ സ്നേഹിച്ച ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെ പ്രാർത്ഥനയുണ്ട്.
പിന്നെ കബീർ ഖാന്റെ പരിശ്രമം മെയിനായിട്ട്.
ആ അതെ
പിന്നെ റഫി, നമുക്ക് പിന്നെ ആ ചെറുപ്പം മുതലേ നമുക്കറിയാലോ റഫി
ആ അതെ അതെ
അതെ.
എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്.
ആ അതെ അതെ.
ഇല്ലേ, എത്ര മക്കളുണ്ട് നിങ്ങള്?
കഷ്ടപ്പെട്ടു.
എൻ്റെ വീട്ടിലോ?
ആ, ചേച്ചിയുണ്ട് അല്ലേ?
എൻ്റെ വീട്ടിൽ ചേച്ചിയുണ്ട്. ആ,
ആ
അച്ഛൻ എന്ത് ചെയ്യണ്?
അച്ഛൻ ബാ- ബാംഗ്ലൂരിലായിരുന്നു, ജോ ടൈലിന്റെ വർക്കാണ്, ഇപ്പൊ നാട്ടിലുണ്ട്.
ഓ ഓ ഓ ഓ.
ആ ആ. പിന്നെ എവിടെയാ? ഉം?
എനിക്ക് എനിക്ക് അച്ഛനമ്മയായിട്ട്.
വീട്ടിലാരൊക്കെയുണ്ടെടാ? ഏട്ടനുണ്ട് അല്ലേ? അച്ഛൻ, അമ്മ, ഏട്ടൻ, ഒരു മോള്. നീ നീ അതെ, എല്ലാവരും ഓരോ രണ്ട് മക്കളാണ്.
അമ്മയും അനിയനുണ്ട്.
നമ്മളെല്ലാവരെയും കാഴ്ച പരിമിതി നേരിടുന്നവരാണ്, അതാണ്.
ആന്റിക്കാ? ആന്റിക്ക് എത്ര മക്കള്?
ആന്റിക്ക് മൂന്ന് മക്കളാ.
കൊള്ളാം, സ്വന്തം ബന്ധുവിൻ്റെ അടുത്ത് തന്നെ ചോദിക്കുന്നല്ലേ, ഇത് കൊള്ളാലോ ആന്റി.
എന്നാലും ചോദിക്കണ്ടേ?
അവൻ നോക്ക എന്നെ കളിയാക്കണ.
എന്നാലും ചോദിക്കണ്ടേ?
എന്നാലും ചോദിക്കണ്ടേ?
ശരിയാണല്ലോ, സ്വന്തം ബന്ധുവിന്റെ അടുത്ത് എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചാ പിന്നെ കളിയാക്കൂലേ?
അവരെ മറുപടി പറഞ്ഞില്ലേ ഇനി?
ആ അവരും അതിന് എനിക്ക് നല്ല മറുപടി തന്ന്.
ആ
സ്വന്തം നാത്തവൻ്റെ അടുത്ത് ചോദിക്കാണ് കൊണ്ട്.
അതൊക്കെ ഒരു തമാശയല്ലേ?
അതെ, അതൊക്കെ ഒരു തമാശയല്ലേ.
ചിരി ചിരിക്കാനൊരു അവസരം കിട്ടണ്ടേ?
അതന്നെ.
അതല്ലേ ഏറ്റവും നല്ലത്.
ഷായ്മ
എന്നും കാര്യകൂട്ടമായിട്ട് പോകാൻ പറ്റുമോ?
ഷായ്മ എപ്പോഴും പറയും, എപ്പോഴും ചിരിക്കണം.
ഷായിമാക്കും ഈ ചെറിയ കോമഡിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഷായ്മ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, ചിരിക്കണം, ചിരിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്
പൊട്ടത്തരങ്ങൾ പറയല്.
അതെ അതെ.
മാമി, എപ്പോഴും ചിരിക്കണം എന്ന് പറയും.
ചായ എന്തെങ്കിലും ആ ഒരു ചെറിയ കാര്യം കിട്ടിയാൽ മതി, അപ്പൊ തുടങ്ങും ചിരിക്കാൻ.
അത് കാരണം ഷായ്മ എപ്പോഴും ചിരിയായിരിക്കും. ഇതാ തുടങ്ങി തുടങ്ങി ഷായ്മ. ഷിജിക്കുട്ടൻ അങ്ങനെയാണ്. ഏ
സിജു ചിരിക്ക, സിജു ചിരിക്കല് കുറവാണ്.
ആ അല്ല, ഇപ്പോഴൊക്കെ നല്ല കുട്ടിയാണ് ഷിജു.
സിജു വഴക്കുണ്ടാക്കലാ കൂടുതല്. ഇപ്പോഴൊക്കെ നല്ല കുട്ടിയാണ്
ഇപ്പോഴൊന്നും അങ്ങനെ അവൻ വഴക്കൊന്നും ഉണ്ടാക്കില്ല അല്ലേ ഷിജിക്കുട്ടാ?
സിജു. നല്ല സന്തോഷം. കാല് കണ്ടില്ല ആട്ടിന് വിരലാട്ടിക്കൊണ്ടിരിക്കുന്നത്.
നോക്കട്ടെ, എവിടെ വരലാട്ടിന്?
ഇതാ വിരലാട്ടിക്കൊണ്ടിരിക്കും. അവൻ നല്ല സന്തോഷത്തിലാണ്.
ആ എവിടെ വരലാട്ടിന്?
സന്തോഷം വന്ന വിരലാട്ടിക്കൊണ്ടേ ഇരിക്കും അവന്.
ആ അതാ അതാ ആടുണ്ട്.
കൂടെ മാതിരിയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓഹോ
ആ
കിണറിന്റെ അകത്തും നമ്മൾ മീനിനെ ഇടുവല്ലോ വെള്ളത്തില്.
അത് നെറ്റിട്ടിരിക്കുക.
ഓ, ഇതെങ്ങനെ അകത്ത് ഇതിടുക?
ഇതവിടെ തുറക്കും, അത് തുറക്കും. അത് ആ
ആ
ഏത് തുറക്ക?
ആ അത് അത് ആ റിങ് നെറ്റ് തുറന്ന ബക്കറ്റ് ഇടാം.
ആ ആ ആ അതിന് വേണ്ടിയിട്ട്
നിനക്കങ്ങനെ ഞാനൊരു
അമ്മയൊക്കെ ഇവിടെ ഉണ്ട്. വാ, ഇവിടെ ചെറുതായിട്ടൊരു സ്റ്റെപ്പ് പോലെ ഉണ്ട്.
വാടാ, നോക്കി വാടാ.
നമുക്കിപ്പോ ഒരു രണ്ട് രണ്ട് മൂന്ന്
ആ ഇനി അവിടെ ഒരു തിട്ടുണ്ട്,
ഇതൊക്കെ
വർഷമൊക്കെ.
അവിടെ ഇരുന്നോ.
എന്നെ പിടിക്കില്ലേ? ഷായം. ആ പിന്നെ ഷായം ആന്റിയുടെ.
ആ അവിടെ ഒരു തിട്ടുണ്ട്, അതിന് അവിടെ
ഇതാ ഇവിടെ തന്നെ ഇതാ കിണർ.
അയ്യോ,
ഇതാ ഒരു
ഞങ്ങൾ
പൊക്കോ പൊക്കോ രണ്ടുപേരും.
ആ കിണറല്ല, തൊട്ടി.
കിണർ തൊട്ടി, പൂങ്കാട് പൂങ്കോട് തൊട്ടി. ഇതിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട്, താമരയുണ്ട്, മീനുണ്ട്.
ഓ
ആ മീന്, ഗോൾഡ് ഫിഷ് എവിടെ? വാവേ മീൻ തീറ്റി എടുത്തിട്ട് വാവേ.
നീല താമര, നീല താമര അല്ലേ ആന്റി?
ഇതെന്തുവാ?
അത്
അതെന്തോ
ഇതെന്തിന്റെയാ?
ഇതൊരു
പുല്ല്, ഇതിന്റെ ചോട്ടിലൊക്കെ ഉണ്ടാവും ഈ പുല്ല്.
ഓ
മീൻ ഇതിൻ്റെ അടിയിൽ പോയിട്ട് നിൽക്കുക.
തോട്ടിലുണ്ടല്ലേ, ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണോ?
കൊറ്റികൾ പിടിക്കാൻ വരുമ്പോ മീൻ ഇതിൻ്റെ അടിയിൽ പോയി നിൽക്കും.
ഇൻഡോർ പ്ലാന്റ് ആണോ?
താമര എവിടെയാ?
ഇതാ മൊട്ട്.
ഇവിടെ ഇവിടെ
ആ താമരൻ്റെ മൊട്ട് കാണിച്ചു കൊടുക്ക്, തൊട്.
അതാ അതാ മൊട്ട്, ഇതാണ് മൊട്ട്.
മൊട്ട് മൊട്ട്,
ഏടാ
ഓ
ഈ
നീല താമര മൊട്ട്,
വൈകുന്നേരമായി അതൊക്കെ അടയും. അത് ഇലയാണ്, അത് ഇല,
ഇത് താമരയുടെ അല്ലേ അല്ലേ
ആ താമര മൊട്ട്.
അത് മൊട്ട്.
വാവ മീൻ തീറ്റ ഇട്ട് കൊടുക്ക് വാവേ.
ഇനി ഇതാ അത് ചെമ്പകം
എന്ന് പറഞ്ഞ
ചെമ്പകം
ചെമ്പകപ്പൂ.
പൂവ്.
ആ അതൊന്ന്
ആ നമ്മൾ അമ്പലത്തിലേക്കൊക്കെ എടുക്കുന്ന.
ആ അതന്നെ ചെടി.
ഇതാണോ സംഭവം?
അതൊന്ന് അത് തൊട്ട് കാണിച്ചു കൊടുക്ക്,
ആ ആ ഇതാ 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 ഇതാ
പൂ എവിടെയാ?
അത് തൊട്ട് കാണിച്ചു കൊടുക്ക്.
അതിന് തൊട്ട് കാണിച്ചു കൊടുക്കുക.
ഇത് മണമുണ്ടോ?
അതാണ്. ആ ആ മണമുണ്ട്.
ഇത് പല കളറിലുണ്ടാവുമല്ലോ.
ആ ആ വെള്ളയൊക്കെ
ആയ്
ഓ
ഉണ്ട്. ആ
ഷായ്മാക്ക് കാണണ്ടേ
ഈ പൂ
അവർക്കൊക്കെ ഒന്ന് മണപ്പി
എവിടെ ചെമ്പകം?
ചെമ്പകം?
മണപ്പിച്ചു കൊടുക്ക്,
എവിടെ?
ഉം.
അജി ഇല്ലില്ല, എടുത്തൊന്നുമില്ല.
എടുക്കല്ലേ അത്?
മണപ്പിച്ചു കൊടുക്കുക.
ഉം.
എടാ ഒരു സൈഡാ.
ഇതാ എന്നാ എന്നാ അതന്നെ
എവിടെ?
പല കളറിൽ ഉണ്ടാവുമല്ലോ ഈ ചെമ്പകപ്പൂവ്.
ഇതന്നെ ഇതാ അതന്നെ പൂവ്. അത് മണത്ത് നോക്കിക്കോ.
ഓ ഏയ് അത്
വേണേ പറിച്ചോ,
പറിച്ചമ്മാ, പറിച്ചോ.
വേണ്ട വേണ്ട വേണ്ട.
എനിക്കെങ്കി ഒരു പൂ തന്നെ.
ആ അവനിക്ക്
ഇത്
പറിച്ച് പറിച്ചു കൊടുക്ക്,
പറിച്ചു കൊടുക്ക്.
ഇതാണോ ഈ അങ്ങളി ചില കടകളില്ലേ
പറിച്ചു കൊടുക്ക്. ചെമ്പകപ്പൂ.
അയ്യോ
വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന പൂ ഇതാണോ?
ആ അതാ അതാ അതെ, കുപ്പിയിൽ
ആ അതെ, എടുത്ത്
കണ്ണിലോട്ടേ
കുപ്പിയിലാക്കി വെള്ളത്തിലിട്ടിട്ടുണ്ടാവും.
വലിച്ചോ.
അതെ, ഇത് എങ്ങനെ എനിക്ക് തന്ന്
ഉം.
ആ അതൊന്ന് കൊടുക്ക്.
എനിക്ക് ആവശ്യം
എന്തിനാ വെള്ളത്തിലാക്കിയിട്ടിരിക്കുന്നത്?
ആ
എന്താ മണം നിക്കുമെന്നാ പറയണ.
ആ അതെ, കുറേ കാലം നിൽക്കും അത്.
ഉം.
തരാൻ സ്മെല്ല് ചെയ്തിട്ട്.
മൂക്കിനകത്ത് വലിച്ചു കേട്ടല്ലേ?
എന്നാ ഇത് എന്താ പറയാ, നമ്മൾ അമ്പലത്തിലൊക്കെ അല്ലേ പൂജകൾക്കൊക്കെ എടുക്കും.
അത് തന്നെ അത് തന്നെ.
ഇത് പൂജയ്ക്ക് എടുക്കുവോ?
ആ
ഇതാണോ അത്? അത് അതിന് താളി
ആ അറിയില്ല കേട്ടോ.
ആണ് ആണ് ചെമ്പോ
താളി
ആ
ച
താമരേന്റെ ഒപ്പം എടുക്കും.
ആ ആ
ചെമ്പ് കൊടുക്കുവോ?
ഉം.
ആ ആ.
ഇത് പല കളറിലുണ്ടാവുമല്ലോ ഈ
ആ വെള്ള കളറുണ്ട്.
ആ വെള്ളയുണ്ട്. എന്താണ് മൂക്ക് കൂടെ കയറിയാ മണം?
റെഡ് കളറുണ്ട്.
ഇല്ല, എനിക്ക് ചുമ നേരത്തെ.
ഇനി ഇതൊരു ഓറഞ്ച് ഇതാ ഇതാ
അതെ.
ഓറഞ്ചോ?
ആ ആ
ആ പറിക്ക്. ആ പറിച്ചോ.
നീ നീ പറിച്ച
ആ ഇതാ ഇത് പറിച്ചോ.
ആ ഒന്ന്
ഏതാ?
ആ ഇതാ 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 ആ പറിക്ക്.
ആ ഒന്ന് കടിക്കണോന്ന് കാണട്ടെ, നോക്കട്ടെ നോക്കട്ടെ.
ആ എന്നിട്ട് ചെറുതായിട്ടൊന്ന് കടിച്ചു നോക്ക്, മുറിച്ചിട്ട് കടിക്ക്. അപ്പൊ എല്ലാവർക്കും കൊടുക്കാം.
ഇല്ല നോക്കട്ടെ, ഇന്ന് എല്ലാൻ്റെ മുഖം ഒന്ന് കാണാം. പറിച്ച് കഴിക്കും.
പകുതി പകുതി കൊടുക്കേ.
അങ്ങനെ നിങ്ങൾ അതിന്റെ ഒരു വീഡിയോ എടുത്തോളി.
ആ
ഇപ്പൊ നോക്കിക്കോളി, ഇത് ഇപ്പൊ ഞാൻ എന്റെ മുഖത്ത് ഒരു മാറ്റം ഉണ്ടാവാതെ ഇത് കഴിച്ച് കാണിച്ചു തരാം.
ആ നോക്കട്ടെ, ആ നോക്കട്ടെ, ആരിനെ മാത്രം മാറ്റമില്ലാതെ കഴിക്കണ ഒന്ന് കാണണം.
അവർക്ക് സമ്മാനം ഉണ്ടേ?
ആ സമ്മാനമുണ്ട്, നോക്കാലോ. ഒരാളെന്താ മറിഞ്ഞു നിക്കണ്?
അത് അത് പറ്റൂല, അത് അത് കള്ളക്കളിയാ.
ഞാൻ ഒന്നും ഷായ്മീൻ വാ, ഷായ്മീൻ വാ.
ആ പകുതി കൊടുക്ക്, പകുതി കൊടുക്ക്,
ഞങ്ങൾ ഈ പൂവെന്ന് വെച്ചിരുന്നേ.
ഞാൻ
ആ ഉം
പകുതി കൊടുക്ക്. എന്നിട്ട് ഒപ്പം കഴിക്കട്ടെ രണ്ടുപേരും.
ആ ആ
ആ
ആ എന്താ?
അവള്
വേണ്ട, ഇതാ അതാ നീ കഴിച്ചോ, ഷായ്മ
ആ ആ ആ
ആ ഇത് എന്നാ എന്നാ
കഴിച്ചോ. ആ ആ അതാ
ആ ആ ശരി, നോക്കാലോ.
ഞാൻ കഴിച്ചോക്കട്ടെ.
അതേ ആളെ
ഞാൻ കഴിച്ച്
വിഴുങ്ങിയാ.
മുഴിഞ്ഞതുകൊണ്ട് ഒന്നായിട്ട് അവിടെയാ ഇവിടെയാ? അതോ അവിടെ ഒരാൾ വിളിച്ച്, ഇവിടെ ഒരാള് പിന്നെ കാണിക്കാണ്ടിരിക്കയാണ്.
ആ അവിടെ വിളിച്ചു.
അല്ല, അവള് കഴിച്ചില്ല.
ഞാൻ കഴിച്ചില്ല.
കഴിച്ചിട്ടില്ലേ?
ഞാൻ കഴിച്ച് ഞാൻ കഴിച്ച്
ആ നീ മുഴുങ്ങിയതുകൊണ്ട് കേട്ടാ.
എനിക്ക് പുളി പല്ലിന് പറ്റില്ല.
ഏ
പുളി പല്ലിന് പറ്റില്ല. ഞാൻ കണ്ടിട്ട്
ഷായ്മയോ?
ചായ ചായ തൊട്ട്
ഷായ്മ തൊട്ടോ?
കഴിക്കേ,
നോക്കിക്കോ,
ഉം
കഴിക്കട്ടെ.
ഷായ്മ കഴിക്കടാ.
കഴിച്ചു നോക്ക്. എവിടെ കഴിച്ചു?
ആ
വേണ്ട, ഞാൻ കയ്യിൽ തന്നാ മതി.
ആ എന്ത്?
ഉം
ആ വായ തിന്ന് നോക്ക്, എങ്ങനെയുണ്ട് നോക്ക്.
ഷായ്മ എങ്ങനെയുണ്ട്? ഭയങ്കര പുളിപ്പാണ്.
നല്ല പുളിപ്പ്.
ഞാൻ കഴിച്ചേ, ഞാൻ കഴിച്ച എനിക്ക് സമ്മാനം.
ഉം ആ നീ കഴിച്ചതിനല്ല.
ഞാനാ കഴിച്ചത്, എനിക്ക് ഞാനും കഴിച്ചു.
ഞാൻ ഇല്ല ഇല്ല ഞാൻ കഴിച്ചു ഞാൻ കഴിച്ച് ഞാൻ കഴിച്ച്.
ആ ആ ആ ഇവ ഇവൻ ആരിങ്ങനെ മുഴുങ്ങുക ചെയ്തത്?
ചെറിയൊരു പുളി ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. അപ്പൊ എന്താ എല്ലാവർക്കും സമ്മാനം കൊടുക്കേണ്ടി വരും.
ആര്? ഞാനോ?
ഞാൻ സത്യമായിട്ട് കഴിച്ചു.
ഇല്ല ഇല്ല, ഞാനൊക്കെ കഴിച്ച് കാണിച്ചു തരാം. കടിച്ച് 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 കഴിക്കണേ.
അപ്പൊ പ്രൈസ് എനിക്ക്.
ഇല്ല ഇല്ല, ഞാൻ കഴിച്ചു ഞാൻ കഴിച്ചു.
ആ
അല്ല, എനിക്ക്.
ആർക്കും തരുന്നില്ല.
ഷിജുക്കുട്ടനായിരിക്കടാ. ഷിജുക്കുട്ടൻ എനിക്ക് നാരങ്ങ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണല്ലേ
ഓ അതിനെ മറച്ചു വെച്ചിരിക്കണ് കാണാതെ.
കാണാണ്ട് വെച്ചിരിക്കുക.
ഉം നാരങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അതിന് കണ്ട അതിനെ വലിച്ചു കഴിക്കും.
നിൽക്കുന്ന അങ്കിളാണ്,
ആ
അതെ,
അമ്മയെക്കാളും അമ്മയെക്കാളും.
അതെ
അതെ അതെ.
കെബീർക്കാണ് വൈറൽ കേട്ടോ അപ്പൊ അല്ലേ റഫി?
അതങ്ങനെ മാമ അവന്റെ ചെറുപ്പം മുതൽ തൊട്ട്
അതെ.
അതെ
കൂടെ നിന്നിട്ടുണ്ട് എല്ലാത്തിനും.
ചിജുക്കുട്ടൻ നല്ല കുട്ടിയല്ലേ ചിജു?
അതെ.
ഷായിമാക്ക് അറിയല്ലോ.
ചിജുവിനെ കാണാൻ ഷായിമ വന്നിട്ടുണ്ട്.
ആ
പിന്നെ കോഴിക്കോട്ട് നിന്ന് എന്താ പേരെന്താണ്?
ഹരിപ്രിയ, ഹരിപ്രിയ.
ഏ ഹരിപ്രിയ വന്നിട്ടുണ്ട്. പിന്നെ നിന്റെ തിരുവനന്തപുരം
ഉം
അഞ്ജലി.
ഏ അഞ്ജലി,
അഞ്ജലി.
ആ പിന്നെ
ഇവിടെ ഞാനും ഉണ്ട്, അജീഷാണ്,
അജീഷ് യൂട്യൂബറാണ്.
അജീഷാണ്.
ഇതാ ഇത് നോക്ക്,
ആ യൂട്യൂബ് യൂട്യൂബിന്റെ പേരെന്താണ്?
അജീഷ് ടോക്സ്.
അജീഷ് ടോപ്സ്.
അജീഷ് ടോക്ക്.
ആ
ഉം.
എല്ലാവരും അത് കാണണം.
ആ സബ്സ്ക്രൈബ് ചെയ്യണം അജീഷിന്റെ.
ആ അതെ.
ആ പിന്നെ നിങ്ങൾക്കുണ്ടോ യൂട്യൂബ് ചാനൽ? ഷായിമാക്കും ഉണ്ടല്ലോ.
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, വഹീദ കെ എന്നാണ്
വഹീദ കെ.
ആ
പേര്.
പിന്നെ നിങ്ങൾക്കില്ലേ?
വഹീദാക്ക
ഏ
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല. ആ ഇതെന്താ ഇവിടെ കോലം?
ഇത് സിജു കാല് കടഞ്ഞിട്ട് മാമാന്റെ മേലെ കാല് വെച്ചിട്ടിരിക്കുക, കാല് ഒഴിയാൻ വേണ്ടിട്ട്.
കാലില്ല.
സിജുവിന് നടന്ന് നടന്നിട്ട് കാലൊക്കെ കടഞ്ഞു.
ഓ, എവിടെ അതിന് എവിടെ പോയി നടന്നു ഇപ്പൊ?
ആ അവനിങ്ങനെ തന്നെയല്ലേ, അവനിക്ക് സുഖത്തിൽ ഇരിക്കണം അപ്പോഴും.
അവൻ
ആ
ആ
രാജാവല്ലേ?
രാജാവ്.
രാജാവല്ലേ അവന്, എല്ലാം ചെയ്തു കൊടുക്കാൻ ആളുണ്ടല്ലോ അല്ലേ?
ആ അതെ.
ഷായിമ, ഷിജിക്കുട്ടനിക്ക് വേണ്ടി ഒരു പാട്ട് പാട്, ഇഷ്ടപ്പെട്ട പാട്ട് പാടിക്കോ. ഉം.
ഞാൻ ആ, എന്റെ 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 സാറ് എഴുതിയ പാട്ടാണ്.
ഒരു ഒരു നാല് പേര് മതി, നാലോ ഒരു അഞ്ച് പേര് മതി. ആ ഉം.
ഞാനിത് ഞങ്ങളുടെ ഒരു പ്രോഗ്രാമിന് പാടിയിട്ടുണ്ടായിരുന്നു.
ആ
ആ
ആ പാട്ടിന്റെ ഒരു നാല് വരി ഞാൻ ഇപ്പോ പാടാം.
ഉം.
ഹൃദയത്തിൻ തന്ത്രിയിൽ വിരൽ തൊട്ടുമീട്ടിയ മൃദുരാഗ സാന്ദ്രമേ പ്രണയം, മൃദുരാഗ സാന്ദ്രമേ പ്രണയം, ഹൃദയത്തിൻ തന്ത്രിയിൽ വിരൽ തൊട്ടുമീട്ടിയ മൃദുരാഗ സാന്ദ്രമേ പ്രണയം, മൃദുരാഗ സാന്ദ്രമേ പ്രണയം. പൂവിന്നിതൾ മുഖം തഴുകി തലോടുന്ന തെന്നലിനരികിൽ ഞാൻ നിൽക്കേ, പൂവിന്നിതൾ മുഖം തഴുകി തലോടുന്ന തെന്നലിനരികിൽ ഞാൻ നിൽക്കേ, ഈറനായി നിൻമൊഴി അധരം പകരുമ്പോൾ അറിയാതെ ഞാൻ നിന്നിലലിഞ്ഞു പോയി, അറിയാതെ ഞാൻ നിന്നിലലിഞ്ഞു പോയി. ഹൃദയത്തിൻ തന്ത്രിയെ വിരൽ തൊട്ടു മീട്ടിയ മൃദുരാഗ സാന്ദ്രമേ പ്രണയം, മൃദുരാഗ സാന്ദ്രമേ പ്രണയം.
ആയ് Super super.
സൂപ്പറായി പാടി. സിജുക്കുട്ടിക്ക് നല്ല സന്തോഷമായി പാട്ട് പാടിയപ്പ. സിജു ഇങ്ങനെ രാഗം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഷിജ് ആ അതെ, കൂടെ കാല് മേലിക്കും വെച്ചിട്ടുണ്ട്, ഒഴിഞ്ഞും കൊടുക്കണ്ടല്ലോ.
ആ ആ
ആ എന്താ സുഖം.
ഷിജു നല്ല ഹാപ്പി ആയി.
ഷായിമ, ഇനിയൊരു പാട്ട് ഷിജിക്കുട്ടനിക്ക് വേണ്ടി.
എനിക്ക് ഫുൾ അറിയില്ല.
അത് ഓർമ്മകൾ ഓടിക്കളിക്കുവാൻ എത്തുന്ന പാട്.
ആ ആ ഇപ്പൊ മാവിന്റെ ചവിട്ടിൽ പറ്റിയൊരു പാട്ട് പാടിക്കേ. ആ മാ ഒരു മാവ് മരമുണ്ട് ഇവിടെ, അതിനനുസരിച്ച് ഒരു പാട്ട്. ആ തുടങ്ങിക്കോ.
ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ. ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ.
ആ ഇനി അടുത്തത് നീ.
എന്തോ?
ആ, ഇനി നീയാണ് ഇനി അടുത്ത പാട്ട്.
ഞാനോ?
ആ പാടുക.
ആ, പിന്നെ
ഞാൻ പാടൂല.
ആ ആ അതൊന്നും പറ്റില്ല.
നീ നന്നായി പാടും.
ആര് പറഞ്ഞു?
ആ നന്നായി പാടുന്ന ഷായിമ പറഞ്ഞത്. പാട്.
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ,
എപ്പാ ആന്റി ഞാൻ പാടൂല ആന്റി.
ആ പാടിക്കോ. രണ്ട് വരുമാ, രണ്ട് രണ്ട് വരി.
ഇല്ല ആന്റി, ഞാൻ പാടൂല കാര്യത്താ.
പാടില്ലെന്ന്.
ശരി, ഒന്ന് പ്രോത്സാഹനം കൊടുക്ക്.
ഏ
നിങ്ങളെല്ലാരും കൂടി പാടി.
ആ എല്ലാവരും കൂടി.
നിങ്ങളെല്ലാരും കൂടി പാടി.
ഒരു പാട്ട് പാട് അജി.
ഇല്ല ഇല്ല ആന്റി, സത്യമായിട്ട് ഇല്ല, ഞാൻ പാടൂല ആന്റി.
അജി അജി ഒരു
ആ
അല്ലെങ്കിൽ ഞാൻ പാടൂട്ടാ, പിന്നെ
പാട്ട്.
ആ
ഞാൻ പാടിയാ നിങ്ങൾ എല്ലാരും
ആന്റി പാടിക്കോ?
ആ എല്ലാവരും കൂടി.
ഓടും.
ആ
എല്ലാരും കൂടി ഒരു പാട്ട് പാടി എന്തെങ്കിലും.
എടാ എല്ലാരുമായിട്ട് പാടിക്കോ?
അവൻക്ക് ആ ഓക്കെ.
ആ
ആ
ഷിജു
വെയിറ്റ് കറോ, വെയിറ്റ്.
കാലമർത്താൻ പറയാണ്. ഉം. എന്താ കൊറേ രാജകുമാരി പാട്ട് പാടാനും ഇവിടെ കാലിൽ അമർത്താനും
മന്ദാര
ആ
ഒരാള്. ഏ എന്താ അവന്റെ സുഖം നോക്ക്, ജിജിക്കുട്ടന്റെ സുഖം.
എന്തോ സന്തോഷം.
ആ ആ
അജി
തുടങ്ങിക്കോ.
ആ ടു ത്രീ.
സ്റ്റാർട്ടിങ്.
ആ
Three start.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞു, ടോട്ടല്ലോ.
Super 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 super. മിടുക്കിയാളാണ്. ഏ ഷിജിക്കുട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഹരി
എന്തായാലും ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.
ആരെടുത്താ ആരെടുത്താ പറഞ്ഞെടുക്കാൻ പോനാ?
ഇതാ ഇതാ
ഏ ഷായ്മി ഷായ്മാന്റെ കൂട്ടുകാരും കൂടി വന്നിട്ട്.
ഞാൻ പാട്ട് പാടട്ടെ റഫി?
ആ പിന്നല്ലാണ്ട് ഷിജിക്കുട്ടന്റെ ആന്റി നല്ലൊരു പാട്ടുകാരിയാണ്.
ആ പാട്.
ആരാ
ആ ആ ആ ഷിജിക്കുട്ടന്റെ ആന്റിന്റെ വക ഒരു പാട്ട്. ഉം.
ആന്റി മാത്രല്ല കേട്ടാ, ഷാനി.
ആ എല്ലാവരും കൂടി.
ആ
ആന്റി ആന്റിന്റെ മകളും.
ആ
മൈക്ക് വെക്കോ, മൈക്ക് വെക്കോ വേണം.
ആ തുടങ്ങിക്കടാ.
കരിനീല
കണ്ണഴകി
ആ സൗണ്ടില്ല.
കണ്ണഴകി കാവേരിക്കരയിലെത്തി, ഓ കണ്ടെങ്കിലെന്നു കൊതിച്ചു.
കണ്ണെങ്കിലെന്നോ കൊതിച്ചു കണ്ണേ കനകച്ചിലമ്പു ചിലമ്പി രാഗരഥങ്ങൾ ഊർവലം പോകും മാമധുരാപുരി നീളത്തിഴഞ്ഞു ചെന്തമിഴ് പൂമലരേ.
അജരതങ്ങൾ ഊർവലം പോകും മാമധുരാപുരി നീളത്തിരഞ്ഞു ചെന്തമിഴ് പൂമലരി പാവം കരിനീല കണ്ണഴകി നീ വീശരുതിപ്പോൾ
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ,
എന്നിട്ടാ നീ പാട്ടൊന്നും തുടങ്ങിയില്ല പറഞ്ഞേ.
ആ
ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പോ.
ജീവന്റെ
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവൻ.
കാറേ നീ പെയ്യരുതിപ്പോ ആരോമൽ തോണിയിലെന്റെ ജീവന്റെ.
മതി.
മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാൻ ഒരു ചിപ്പിയാണിയമ്മ. കാൽത്തളയിൽ കൈവളയിൽ കിലുകിലെ നീ കളിയാടി വരും നേരം കാതു കിലുങ്ങിയമ്മ.